അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന നിർമല സിറ്റിക്ക് സമീപം മണ്ണിടിച്ചിൽ. പാർട്ടിപ്പടിയിൽ ദേശീയപാതയിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. മണ്ണിടിഞ്ഞതിന്റെ സമീപത്തുള്ള മൂന്നോളം വീടുകളും അപകടാവസ്ഥയിലാണ്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ഇടുക്കി കട്ടപ്പന റോഡിൽ നിർമ്മല സിറ്റിക്ക് സമീപമാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞതിന്റെ സമീപത്തെ മൂന്ന് വീടുകളും അപകടാവസ്ഥയിലായി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവം. പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ മണ്ണ് നീക്കം ചെയ്തിരുന്നു. ഇവിടെയാണിപ്പോൾ ഭീമമായി മണ്ണിടിഞ്ഞിരിക്കുന്നത്. മണ്ണിടിഞ്ഞതിന് മുകൾ ഭാഗത്തായി മൂന്നോളം വീടുകളുണ്ട്.
ഉണ്ടെങ്കിൽ എച്ച് സിങ്ങാരായത്
ഇത് കണ്ടില്ലേ, ഞങ്ങൾക്ക് കയറി പോകുന്ന വഴിയാ. ഞങ്ങൾക്ക് ഇനി ഇവിടെ കൂടെ ഇടിഞ്ഞ് വിഴിഞ്ഞ് താഴോട്ട് പോയാൽ ഞങ്ങൾക്ക് ഇനി വഴിയില്ല. ഞങ്ങൾക്ക് കണ്ട് വീട് അവിടെ മിറ്റം വരെ ഇങ്ങനെ വിണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് വീടിന് പോലും ഒരു സുരക്ഷയില്ലാതെ ഞങ്ങളിരിക്കുന്നു.
നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങൾ ലൈഫിൽ പെര വെച്ചു, ഞങ്ങൾക്കൊരു പെര പോലും ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എന്നേലും ഇത് ഈ സംരക്ഷണമായിട്ട് ഒരു ഭിത്തി കിട്ടി തരുവോ, എന്തേലും ചെയ്തേ പറ്റുമോ?
മുൻപ് ഇങ്ങനെ ഇടിഞ്ഞിട്ടുണ്ടോ ഇവിടെ?
മുമ്പ് ഇടിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങോട്ട് കഴിഞ്ഞ ആഴ്ച ഇടിഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ ഇത് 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 ഇനി ബാക്കി ഇവിടെ കൂടെ ഇടിയാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞങ്ങൾക്ക് എന്നേലും ചെയ്തേ പറ്റും. ഇതുവരെ ആരും വന്ന് നോക്കിയിട്ട് പോലും ഇല്ല.
ഏതാനും വർഷങ്ങളായി സമാനമായി ഇവിടെ മണ്ണിടിയുന്നുണ്ട്. അന്നു മുതൽ ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല.
കുറേ ദിവസമായി ഈ കാറ്റും മഴയും വന്ന് എൻ്റെ വീട് ഇതുപോലെ ഇടിഞ്ഞ് പറഞ്ഞ് പോയി കിടന്ന് വീടിൻ്റെ ഇടം വരെ ഇടിഞ്ഞു. എന്നിട്ട് അവർ വന്ന് നോക്കി, വില്ലേജിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നു, വന്ന് നോക്കി ഒരു കാര്യവും പറഞ്ഞില്ല. ഇപ്പം ഞങ്ങളുടെ ഞങ്ങൾക്ക് കയറി പോയും പോകാൻ മേലാത്ത ഓരോ വിധമായി കിടക്കുവാണ്. ഞങ്ങൾക്ക് ഒരു വിധം മേല, മൊത്തത്തിൽ എല്ലാവരും ഇടിയുവാണ്. അപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കി തരും. ഞങ്ങൾക്കൊരു തീരുമാനം ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീടും ഞാനും ഇവിടെ വന്ന് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്.
ഇത് എത്ര സ- ഏ-
എനിക്ക് ഭർത്താവില്ല, ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ഇവിടെ മാറി താമസിക്കാൻ പറഞ്ഞ് ഞാൻ കുറേ നാൾ മാറി താമസിച്ച് വന്നും പോയി നിൽക്കുകയാണ്. ഇപ്പോൾ ഇടിഞ്ഞെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും വന്നു. ഇതുപോലെ ഇപ്പോൾ കയറി പോലും പോകാൻ മേലാത്ത കിടക്കുവാണ്. അതിനെന്താണ് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. അതുകൊണ്ട് ഞാനില്ല.
ആരാ പറഞ്ഞേ മാറി താമസിക്കണമെന്ന്? ആരാ ആവശ്യപ്പെട്ടെ?
മാറി താമസിക്കാൻ വില്ലേജിൽ നിന്നും പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിൽ നിന്നും പറഞ്ഞു. ശാന്തിരാജുവാണ് ഞങ്ങളുടെ മെമ്പർ. പുള്ളി വന്നു പറഞ്ഞു, വിളിച്ചപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, തീരുമാനം ശരിയാക്കി തരാൻ ചേച്ചി, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇതുവരെ ശരിയാക്കി തന്നില്ല.
വത്സമ്മ പൂവക്കുന്നേൽ, ഷിജി പാറയ്ക്കൽ, ബാബു ചിലമ്പിൽ എന്നിവരുടെ വീടാണ് ഭീഷണിയിലുള്ളത്. പാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് രാവിലെയാണ് ഗതാഗതം ഭാഗികമായി പുനർസ്ഥാപിച്ചത്. മണ്ണിടിഞ്ഞതോടെ വൈദ്യുതി ലൈനുകൾക്കും തകരാറുകൾ സംഭവിച്ചു.